െഞ്ചിലുതുങ്ങി മുന്നാഴിക്കനവ് തേനോലും സാന്ത്വനമായി താരോലം കാറ്റ് സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനും വന്നു നീപ്പോ ിളേ തൂമഞ്ഞി നെഞ്ചിലുതുങ്ങി മുന്നാഴി കനവ് തേനോലും സാന്ത്വനമായി താരോലം കാറ്റ് പൂത്തുനിന്ന കടമ്പിലെ പുഞ്ചിരിപ്പൂമൊട്ടുകൾ പ്പന്തലിൽ വീണു പോയെന്നോ മധുരമില്ലാതെ നെയ്ത്തിരിത്താളമില്ലാതെ സ്വർണ്ണമാനുകളും പാടും കിളികളില്ലാതെ ഇന്ന് ഈകനായി എന്തിന തിങ്കളേ തൂമഞ്ഞി നെഞ്ചിലുതുങ്ങി മുന്നാഴിക്കനവ് തേനോലും സാന്ത്വനമായി താലോലം കാറ്റ് കണ്ടുവന്ന കിനാവിലെ കുങ്കുമപ്പും ൾ തോരാണി പൂവിരൽ തൊട്ടുപോയെന്നോ കളഭമില്ലാതെ മാനസഗീതമില്ലാതെ വർണ്ണമീനുകളും ഊഞ്ഞാൽ പാട്ടുമില്ലാതെ ഞാനിന്നേകനായി കേഴും ുള്ളിൽ എതിരേൽക്കുവാൻ വന്നുവോ തിങ്കളയേ തൂമ്മഞ്ഞി നെഞ്ചിലുതുങ്ങി മുന്നാഴിക്കനവ് തേനോലും സ്വാാന്ത്വനമായി താലോലം കാറ്റ് ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനും വന്നു നീപ്പോതിങ്കളേ തൂമഞ്ഞി നെഞ്ചിലുതുങ്ങി മുന്നഴിക്കനവ് തേനോലും സാന്ത്വനമായി